മലയാളം ഹൈസ്കൂൾ അധ്യാപക പരിശീലനത്തിനിടയിലൊരു യാത്ര.
ഞങ്ങളിപ്പോൾ അധ്യാപക കൂട്ടം ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. സ്ഥലം അവിടെ ചെന്നിട്ട് പറയാം. അവിടുന്ന് കാണാം. തോരപ്പ മുസ്തഫയുടെ ഒരു ഔഷധത്തോട്ടം, അത് കാണാനാണ് നമ്മൾ അധ്യാപക കൂട്ടം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വരൂ, നമുക്കിനി നേരിട്ട് കാണാം.
ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല, കണ്ടു തന്നെ അറിയണം. വംശനാശം നേരിടുന്നതും അതീവ വംശനാശം നേരിടുന്നതുമായ സസ്യങ്ങളും വൃക്ഷങ്ങളും 350ഓളം ഔഷധ സസ്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഈ ഔഷധ ഉദ്യാനത്തിൽ നമുക്ക് കാണാം.
നമ്മുടെ മുസ്തഫാക്കുനൊരു പ്രത്യേകതയുണ്ട്. സ്വയം ഡിസൈൻ ചെയ്ത കാറിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതിനൊരു ചെറിയ കാരണമുണ്ട്, അത് നമുക്ക് കാണാം എന്താണ്.
1994 മാർച്ച് മാസത്തിൽ ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ ഓട്ടോ അപകടപ്പെടുകയും സ്പൈനൽ കോഡ് കട്ടായി പെർമനൻ്റ് ഡിസബിലിറ്റിയിലേക്ക് പോവുകയും ചെയ്ത ഒരു വ്യക്തിയാണ് മുസ്തഫ. ഇദ്ദേഹത്തിൻ്റെ മുൻകാലങ്ങളിലെ ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകാം.
23 വർഷം മുമ്പ് നടന്ന അപകടത്തിലാണ് മുസ്തഫയുടെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത്. മെക്കാനിക്ക് കൂടിയായ മുസ്തഫ കൈകൊണ്ട് മാത്രം പ്രവർത്തിപ്പിക്കാവുന്ന വിധം ഒരു മാരുതി 800 വാഹനത്തിൽ ക്രമീകരണങ്ങൾ വരുത്തി. ഏത് വാഹനത്തിൻ്റെയും ആക്സിലറേറ്ററും ബ്രേക്കും കൈകൊണ്ട് നിയന്ത്രിക്കുന്ന വിദ്യ മുസ്തഫ വികസിപ്പിച്ചെടുത്തു. വാഹനങ്ങളിൽ മാറ്റം വരുത്തുന്ന കാര്യത്തിൽ അനുമതി നൽകേണ്ട ഓട്ടോമോട്ടീവ് റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി പത്രവും മുസ്തഫയ്ക്ക് ലഭിച്ചു.
ഇന്ന് ധാരാളം ആളുകൾ ഈ അപകടം സംഭവിച്ചിട്ടും പോളിയോ വന്ന ആളുകളും ഇത്തരത്തിൽ ആളുകൾ ധാരാളം സമീപിക്കുന്നുണ്ട്.
ആൻറ്റിബയോട്ടിക്കുകളോട് ശരീരം പ്രതികരിക്കാതെ വന്ന സാഹചര്യത്തിൽ 2005-ലാണ് ഇദ്ദേഹം ഔഷധത്തോട്ടത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് 130ഓളം പഴവർഗ്ഗങ്ങളടങ്ങിയ ഒരു വലിയ പഴങ്ങളുടെ തോട്ടം തന്നെ ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നു. ഇദ്ദേഹം ശരിക്കും നമുക്കൊരു വഴികാട്ടിയാണ്. യൂത്ത് ഇന്നോവേറ്റഡ് പ്രോഗ്രാം, ഭിന്നശേഷിക്കാരുടെ മോട്ടിവേഷൻ പ്രോഗ്രാം തുടങ്ങി ധാരാളം കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തിൽ നിന്ന് പഠിക്കാം. 8 കമ്പനികളുടെ 54 തരം കാറുകൾ 12 മോഡലുകളിൽ ഡിസൈൻ ചെയ്യുകയും ഓൾ ഓവർ ഇന്ത്യയിൽ 2300 കാർ ഇദ്ദേഹം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതി പാഠം തേടിയിറങ്ങിയ ഞങ്ങൾ അധ്യാപകർക്ക് ഇദ്ദേഹം നൽകിയ ജീവിതപാഠം വളരെ വലുതാണ്. ഏത് പ്രതിസന്ധിയും തളരാതെ ശക്തമായി മുന്നേറുക, ആത്മവിശ്വാസം കൈവിടാതെ എല്ലാം കൈവരിക്കുക എന്നത്.